കരിക്കോട്ടക്കരി വെന്തചാപ്പ ഭാഗങ്ങളിൽ ആനയിറങ്ങിയതിനാൽ പൊതുജനങ്ങളും കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്ന് കരിക്കോട്ടക്കരി പോലീസ് ഇതിനാൽ അറിയിക്കുന്നു. കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്നവരും യാത്രക്കാരും പ്രത്യേകം ജാഗ്രത പാലിച്ചുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
AJ NET NEWS ഇപ്പോൾ ഉള്ളത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരിയിൽ നിന്ന് എടപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന വെന്തച്ചാപ്പ റോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ കീഴ്പള്ളി ഭാഗത്ത് കണ്ട രാത്രിയോടെ കണ്ട കാട്ടാന ഇപ്പോൾ ഈ ഭാഗത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം എന്നാണ് പഞ്ചായത്ത് അധികൃതരൊക്കെ അറിയിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, വളരെ ജനങ്ങൾ വളരെ ആശങ്കയിലാണുള്ളത്. എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുന്നത്?
നിലവിൽ ആന ഇവിടെ കരിക്കോട്ടക്കരി വെന്തചാപ്പ ഭാഗത്ത് നിലനിർപ്പിച്ചിട്ടാണ് ഉള്ളത്. നമ്മൾ നിൽക്കുന്നതിൻ്റെ ഒരു നൂറ് വാര അകലെ ആന അവിടെയുണ്ട്. അപ്പോൾ നിലവിൽ ആൾക്കാർ ആശങ്കയിലാണ്. ആൾക്കാരോട് പറയാനുള്ളത് അവർ ജാഗ്രത പാലിക്കണം, വീട്ടിൽ നിന്ന് അധികം പുറത്തിറങ്ങരുത്. പോലീസ് അനൗൺസ്മെൻറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് റേഞ്ചറോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതിനെ മയക്കോടി പിടി വെച്ച് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നീക്കം ചെയ്യണം. അല്ലാതെ ഇത് ഇവിടെ എല്ലാം ഇഷ്ടംപോലെ വീടുകളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ജനത്തെ അത്ര നേരം ഇങ്ങനെ ആകാ എന്താണ് ആകാംക്ഷയുടെ അല്ലെങ്കിൽ ഭീതിയുടെ മുൾമുനയിൽ നിർത്താൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പം ആൾക്കാർ പല ആവശ്യങ്ങൾക്കായി വീടിന് പുറത്ത് പോയവരൊക്കെ ആയിട്ടുള്ളവരുണ്ട്. ഇന്നലെ രാത്രിയോട് കൂടി ഈ ഭാഗത്ത് ആന വന്നതാണ്. കുറച്ച് മുമ്പേ രാവിലെയോട് കൂടി അത് ഫോറസ്റ്റിൻ്റെ ജീപ്പിനെ തുമ്പിക്കൈക്ക് പിടിക്കുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ആ ആന ആകപ്പാടെ വിരളി പിടിച്ചുള്ളൊരവസ്ഥയിലാണ് ഉള്ളത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അതിനെ ആൾക്കാർ ജാഗ്രത പാലിക്കുക, ഒപ്പം മയക്കോടി വെച്ച് ഇതിനെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഇന്നലെ വൈകുന്നേരത്തോടുകൂടി നമ്മുടെ ആറളം ഫാമിൽ നിന്നാണ് ഒരു ഒരു കുട്ടി, ചെറിയ ആനക്കുട്ടി വൈകുന്നേരം കീഴ്പള്ളി വട്ടപ്പുറം പ്രദേശത്ത് ഒരു പത്ത് മണിയോടുകൂടി അവസാനമായി നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് ആറളം പഞ്ചായത്തിൽ തന്നെ നമ്മുടെ ഈ പത്താഴപ്പുര പാലം ആ ഭാഗത്താണ് രണ്ടാമത് നമ്മൾ കാണുന്നത്. അപ്പോൾ അഞ്ച് മണി മുതൽ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. അപ്പം അഞ്ച് മണിക്ക് ശേഷം ആറളം പഞ്ചായത്ത് കടന്ന് കടന്ന് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഇപ്പോൾ വെന്തയാപ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ തമ്പടിച്ചിരിക്കുകയാണ് ആന. ആന രാവിലെ മുതൽ തന്നെ നല്ല വയലൻ്റാണ്, നല്ല ക്ഷീണിതനാണ് ആന. ആനയ്ക്ക് പരിക്കുണ്ടെന്നാണ് പ്രഥമ ദൃഷ്ട്യാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ജനങ്ങൾക്ക് ഇപ്പോൾ ആർ ആർ ടി ഉൾപ്പെടെ ഫോറസ്റ്റ് ആർ ആർ ടി ഉൾപ്പെടെ മുഴുവൻ വിങ്ങും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ പരീക്ഷയുടെ ഒരു സമയം കൂടിയാണ് രാവിലെ. അപ്പോൾ ജനങ്ങളും അതുപോലെ തന്നെ എല്ലാ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും ജാഗ്രതയോടുകൂടിയാണ് ഇതിനെ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആനയെ ഇവിടുന്ന് മാറ്റാൻ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ വെടിവെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഒരു സ്കൂൾ ടൈം കഴിഞ്ഞ ശേഷം വളരെ അടി അടിയന്തരമായി ആനേനെ നമ്മൾ തുരത്താനാവശ്യമായ ഇടപെടൽ നടത്തും. ജനങ്ങൾക്ക് ജാഗ്രത പുലർത്തുന്നതിന് വേണ്ടി അനൗൺസ്മെൻറ്റ് ഉൾപ്പെടെ ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബന്ധപ്പെട്ട അധികൃതർ റേഞ്ചർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. വന്ന ശേഷം അടിയന്തരമായി തീരുമാനമെടുക്കും.
അപ്പോൾ ജനങ്ങളൊക്കെ ജാഗ്രത പാലിക്കണമെന്നാണ് രണ്ട് പഞ്ചായത്ത് ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. മൈക്ക് അനൗൺസ്മെന്റ് ഉൾപ്പെടെയുള്ള സന്ദേശങ്ങൾ, ആ, ജനങ്ങൾ ജാഗ്രത പാലിക്കാൻ വേണ്ടി ഇവിടെ അനൗൺസ്മെന്റ് ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ക്യാമറമാൻ ടിജോ അബ്രഹാമിനൊപ്പം വെന്തച്ചാലിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.